ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു പാക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. നമ്മൾ എല്ലാവരുടെയും ഓർഡർ എടുത്തതിന് ശേഷം ചെടി അയക്കുന്ന ഒരു പാക്കിങ്ങിൻ്റെ പ്രോസസ്സാണ് കാണിക്കുന്നത്. അപ്പോൾ പാക്കിംഗ് പ്രോസസ്സിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് അവരവർക്കുള്ള ഓരോരുത്തർക്കുള്ള ലിസ്റ്റ് അനുസരിച്ച് അവർക്കുള്ള ചെടികൾ പ്രത്യേകം പ്രത്യേകം പറക്കി വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് അതിലെ കവർ പൊട്ടിച്ച് മണ്ണൊക്കെ കളഞ്ഞ്, ഒരുപാട് കളയില്ല കേട്ടോ, വേരിൽ പൊതിഞ്ഞിരിക്കുന്ന മണ്ണൊക്കെ അതുപോലെ ഉണ്ടാകും. എക്സസ് ആയിട്ടുള്ള മണ്ണൊക്കെ കളഞ്ഞിട്ട് നമ്മൾ ഈ നനഞ്ഞിരിക്കുന്ന ചകിരിച്ചോറിൽ ആ വേര് പൊതിഞ്ഞ് സെക്യൂർ ചെയ്യും. അപ്പോൾ ആ നനഞ്ഞ മണ്ണിൻ്റെയും ചകിരിച്ചോറിൻ്റെയും എല്ലാം ഈർപ്പം അതിൽ ഉണ്ടാകും. അത് മതിയാകും ചെടിക്ക് ഇവിടെ നിന്ന് യാത്ര കഴിഞ്ഞ് അങ്ങ് എത്തുന്നത് വരെ ആ ചെടിക്കുള്ള നനവ് ആ വെള്ളം ചകിരിച്ചോറിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാകും. അത് കഴിഞ്ഞിട്ട് ഓരോ ചെടിയും ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞ് കുറച്ചുകൂടെ അതിനെ ഒന്ന് സേഫാക്കും. കാര്യം എവിടെയെങ്കിലുമൊക്കെ ഈ പാക്കിങ്ങിനകത്ത് കിടന്ന് ഈ ചെടികളൊന്ന് അനങ്ങിയാലും ഒന്നും സംഭവിക്കാതിരിക്കാനാണ് നമ്മൾ ആ പേപ്പറിൽ ഓരോന്നിനെയും പൊതിഞ്ഞ് ഇതുപോലെ റാപ്പ് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം ഇതുപോലുള്ള കാർട്ടണിൽ പൊതിഞ്ഞ് നല്ല നീറ്റായിട്ട് മാസ്കിൻ ടേപ്പൊക്കെ ഒട്ടിച്ച് അത് കവർ ചെയ്തെടുക്കും. നമ്മുടെ നിന്ന് സ്ഥിരം ചെടി വാങ്ങുന്നവർക്കറിയാം ഇതുപോലെയാണ് പാക്ക് ചെയ്ത് കിട്ടുന്നതെന്നും. അങ്ങ് എത്തിയാലും ആ പാക്കിങ്ങിനൊരു കംപ്ലൈൻറ്റും ഇല്ലാതെ കിട്ടുന്നുണ്ട്. എല്ലാവരും പറയുന്നുണ്ട് നന്നായിട്ട് പാക്ക് ചെയ്താണ് വരുന്നത്, നല്ല പാക്കിംഗ് ആണെന്ന് എല്ലാവരും പറയാറുണ്ട് കേട്ടോ. അങ്ങനെ ഇന്നത്തെ പാക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you.